ഇഎംഎസ് സർക്കാരിനെതിരായ വിമോചന സമരം പുതിയ രൂപത്തിൽ പുറത്തെടുക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് എൽഡിഎഫ് കൺവീനറും സിപിഎം സംസ്ഥാന സെക്രട്ടറി അംഗവുമായ ടി.പി. രാമകൃഷ്ണൻ. കൊല്ലത്ത് നടക്കുന്ന സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Bhima Building Contractors, Anchal, Agasthikode.
SDPI, Jamaat-e Islami പോലുള്ള മതരാഷ്ട്രവാദികളുമായി സന്ധി ചെയ്യുന്ന ലീഗ് ആ സംഘത്തെ യുഡിഎഫിൽ ഉറപ്പിച്ചു നിർത്തി പുതിയ രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ബിജെപിയെ നയിക്കുന്ന ആർഎസ്എസും മതരാഷ്ട്രവാദികളാണ്. അവർക്ക് രാജ്യത്തെ ഏക ബദലായ എൽഡിഎഫ് സർക്കാരിനെയും കേരളത്തെയും ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനാണ് താൽപര്യം.
ഈ സംസ്ഥാനത്തെ സമ്മേളനങ്ങൾക്ക് തന്നെ അടിത്തറ എടുക്കുന്ന രാഷ്ട്രീയ സമീപനത്തിലും സംഘടനാപരമായ അച്ചടക്കത്തിലും കേരളത്തിൽ തന്നെ മാതൃകയാകത്തക്ക നിലയിലാണ് ആദ്യത്തെ സമ്മേളനം കൊല്ലത്ത് നടന്നത്. കേരളത്തിൽ ചില പ്രത്യേക സാഹചര്യത്തെ നമ്മുടെ പാർട്ടി നേരിടുന്നുണ്ട്. 1937-ലാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണം. തുടക്കം സഖാക്കൾ P Krishnapillai, EMS, K Damodaran, NC Sekharan.
മുഖ്യമന്ത്രിയെ ഒറ്റപ്പെടുത്തി എൽഡിഎഫ് സർക്കാരിനെ തകർക്കുവാനുള്ള ശത്രുക്കളുടെ നീക്കം തിരിച്ചറിയണമെന്നും ടി.പി. രാമകൃഷ്ണൻ ഓർമ്മിപ്പിച്ചു. കേരളത്തിന്റെ പുരോഗമനത്തിനും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും തറക്കല്ലിട്ടത് കമ്മ്യൂണിസ്റ്റുകാരല്ലാതെ മറ്റാരുമല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ എസ് സുദേവൻ സ്വാഗതവും കൊല്ലം ഏരിയ സെക്രട്ടറി എച്ച് ബേസിൽലാൽ നന്ദിയും പറഞ്ഞു. മുതിർന്ന നേതാവ് പി കെ ഗുരുദാസൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ J Mercykuttyamma, Susan Kodi, M H Charrière, ചിന്ത ജെറോം, മേയർ പ്രസന്ന ഏണസ്റ്റ്, സിഐടിയു ജില്ലാ secretary S Jayamohan, M Sivasankara Pillai, P A Abraham, V K Anirudhan, X Ernest, B Thulaseedhara Kurup എന്നിവർ പ്രസംഗിച്ചു. സിപിഐഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനം മാർച്ച് 6 മുതൽ 9 വരെയാണ് കൊല്ലത്ത് നടക്കുന്നത്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.